ജാനോ, ജാനോ, ഇതെന്തൊരു ഉറക്കമാ?
ഇതെവിടുന്ന ഈ മീൻ?
ഹാ, പുതുവെള്ളം വന്ന സമയമല്ലേ. ഞാൻ വെളുപ്പിന് എണീറ്റ് പോയി. അഞ്ചാറ് നല്ല ചൂര കിട്ടി. രണ്ടെണ്ണം വേണമെങ്കിൽ നീ എടുത്തോ. നമ്മുടെ ചട്ടമ്പി അദ്ദേഹത്തിന് പൊരിച്ചു കൊടുക്കാം.
ചേച്ചി കൂട്ടാൻ വെച്ചിട്ട് തന്നാ മതി.
അയ്യോ, നിന്റെ കാലിൽ ആരാ പെണ്ണെ ചങ്ങലയിട്ടത്? എന്തൊക്കെ പറഞ്ഞാലും ആങ്ങളയ്ക്ക് പെങ്ങളോട് സ്നേഹമുണ്ട്. ആ, ഏതായാലും രാവിലത്തെ കോള് കൊള്ളാം. അപ്പൊ ഞാൻ പോട്ടെ. ചുട്ടു തിന്നുന്ന മീനിന്റെ സ്വാദൊന്ന് വേറെ തന്നെയാ. ജാനു ഇതിനു മുമ്പ് മീൻ ചുട്ടു തിന്നിട്ടുണ്ടോ?
ഉണക്കയിലെ ചുട്ടത് ചീനിപ്പുഴുക്കിന്റെ കൂടെ തിന്നിട്ടുണ്ട്.
ഉണക്കമീൻ ചുടുന്നത് വെറും സാധാരണമാ. ചുട്ടു തിന്നണമെങ്കിൽ കരിമീൻ, കാരി, പരാലി ഇതൊക്കെ തന്നെ ചുട്ടു തിന്നണം.
ഒന്ന് നിർത്ത്. തിന്നാൻ വേണ്ടി മാത്രം ജനിച്ചൊരു സാധനം.
വെറുതെ കുശുമ്പ് പറയുന്നത് എന്തിനാ? വയറ് നിറയെ തിന്നാനും വേണം ഭാഗ്യം.
നിന്നെ കല്യാണം കഴിക്കുന്ന ഭാഗ്യദോഷി മീൻ വാങ്ങിച്ചെന്നെ കുത്തുവാള എടുക്കും.
താൻ അവിടെ മിണ്ടാതിരിക്കുന്നു, ശാല മീൻ തനിക്കും തരാം.
എന്താ വിളിച്ചേ? താനെന്നോ?
പിന്നെ അല്ലാണ്ട് എന്തോ വിളിക്കണം, മഹാരാജാവെന്നോ?
ഞാനൊരു മഹാരാജാവാടി.
ആ, എന്നാല് ഞാൻ മഹാറാണിയാ.
രണ്ടു കൊട്ട കല്ല് വന്നപ്പോഴത്തേക്കും പെണ്ണിന് വന്നൊരു അഹങ്കാരം.
എന്റെ തല കൊണ്ടല്ലേ ഞാൻ കല്ല് ചുമന്നത്. ഓഹോ, ആ ജോലി മേടിച്ചെന്നതിന്റെ പത്രാസായിരിക്കും.
ഓ, ഇതെന്തൊരു കഷ്ടമാ. രണ്ടുപേരും കൂടെ കണ്ടുപോയാ തുടങ്ങും വഴക്ക്.
ഈ നാട്ടിലെ ഒരേ ഒരു ചട്ടമ്പി നിന്റെ ചേട്ടൻ മാത്രമാണെന്ന അയാളുടെയും ചിങ്കിടിമാരുടെയൊക്കെ വിചാരം. ഞാനും സ്ഥലത്തെ ഒരു വലിയ ചട്ടമ്പിയാ.
ചട്ടമ്പി ഒറ്റ ചവിട്ട് വെച്ചെന്ന നീ ഒരു കൊല്ലം കഴിഞ്ഞ് എണീക്കൂ.
ആ പിന്നെ
അയ്യോ, ആ മീൻ കരിഞ്ഞെന്നാ തോന്നുന്നത്.
അയ്യോ.
എടാ ശങ്കുണ്ണി, ചോറ് പൊതികളെല്ലാം ഭദ്രമായി കൊടുത്ത് രൂപ സൂക്ഷിച്ച് മേടിച്ചോണ്ട് വരണം കേട്ടോ. എടി ശീലു, ചിങ്ങരിച്ചോണ്ട് നിൽക്കാതെ ചെറുക്കനെ വേഗം പറഞ്ഞയക്കണം. ഞാൻ ചന്തയിൽ പോയിട്ട് വരാം. കട സൂക്ഷിച്ചു നോക്കിക്കോണേ.
ചേട്ടാ, നിക്ക് ചേട്ടാ, എന്താ എത്ര ധൃതി? അയ്യേ, തലമുടി ഇരിക്കുന്ന കണ്ടോ? അയ്യോ, ഷർട്ടിട്ടിരിക്കുന്ന ഒരു ചേല്. ചേട്ടാ, ചേട്ടനൊരു പ്രേം നസീറോ മധുവോ ശിവാജി ഗണേശനോ ഒക്കെ ആയി തീരണോന്ന എന്റെ ആഗ്രഹം.
അയ്യോ, എനിക്ക് പോണം. വാസുണ്ണൻ വിദ്യ താഴോട്ടുകൊണ്ട് പോകുന്ന സമയമാ.
ചേട്ടാ, എനിക്കൊരു സമ്മാനം തന്നിട്ട് പോ.
സമ്മാനമോ?
അയ്യേ, അതും അറിയില്ലേ? ഇങ്ങനെ ഒരു തിരുമണ്ടൻ. ചേട്ടാ, ചേട്ടന്റെ ശമ്പളം എല്ലാം കൂടെ ഒരുമിച്ച് തരാൻ അമ്മയോട് പറയണം. അതെല്ലാം കൂടെ ചേർത്ത് ഒരു മുറുക്കാൻ കട തുടങ്ങണം. സ്വന്തം കാലിൽ നിന്നിട്ട് വേണം എന്നെ കെട്ടാൻ.
കൈവിടേ, ഞാൻ പോട്ടെ.
എന്താ വേലയൊക്കെ ഭംഗിയായി ചെയ്യുന്നുണ്ടോ അതോ ഉഴപ്പാണോ?
അടിയനെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ വേണം. ചോറ് തരുന്നത് ഈ തൊഴിലാണെന്ന കാര്യം മറക്കരുത്. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
കൊച്ചമ്മ പറയും പോലെ തന്നെ.
ഇന്നെന്താ ജോലിക്ക് പോയില്ലേ?
ഒരാഴ്ചത്തേക്ക് ചെലവിനുള്ളതേ ഇന്നലെ കൊണ്ട് കിട്ടി. അതുകൊണ്ടേ ഇന്നൽപ്പോ സൊള്ളിക്കളയാന്ന് വിചാരിച്ചു. ആ എന്നാ നെല്ലിക്ക ഇയാൾക്ക് വലിയ ഇഷ്ടമല്ലയോ?
ഇയാള് താൻ നിന്റെ വിളി കുറെ അതിരി കിടക്കുന്നുണ്ട്.
ആ അങ്ങനെ ഒന്നും വിളിക്കാനൊക്കാത്ത പരുവത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്ക്.
നീ എന്നെ മെനക്കെടുത്താൻ വേണ്ടി തന്നെ വന്നിരിക്കുക. എണീക്ക്, എണീക്ക് പോ.
കണ്ണുരുട്ടി കാണിക്കണ്ട, ഇത് കണ്ടൊന്നും വിരളുന്നവളല്ല കമലാക്ഷി. ആ
ഒന്ന് പോയി തൊലയടി അശ്രീകരമേ.
ദേ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ അടുത്ത് മര്യാദയായിട്ട് സംസാരിക്കണം.
നിന്നെ ഞാൻ കല്യാണം കഴിക്കാനോ? എങ്കിൽ ഞാൻ പരിപാടിയിലായത് തന്നെ. ഏത് നേരത്താണോ ആ നല്ല സ്ത്രീക്ക് നിന്നെ പ്രസവിക്കാൻ തോന്നിയത്?
ആ അവർക്ക് പ്രസവ വേദന വന്നപ്പോൾ പ്രസവിച്ചു.
എടിയ താക്കോലോടെ വയ്ക്ക്. എടിയ താക്കോലോടെ വയ്ക്കാൻ.
ഇത് ഞാൻ എടുക്കുന്ന.
എടിയ താക്കോലോടെ വയ്ക്കാൻ, ഇല്ലെങ്കിൽ തലയാടിച്ച് പൊട്ടിക്കും.
ആ അത് തന്നെ ഒന്ന് കാണണമല്ലോ.
എടി കാലമാടന്റെ മൂത്ത മോളെ, ആ താക്കോലിങ്ങ് വന്നിട്ട് പോടി, നിന്റെ കൈ ഞാൻ മുറിക്കും.
മനസ്സില്ല, കൊണ്ടുപോയി കേസ് കൊടു.
എടിയ താക്കോലിങ്ങ് തരാനാ പറഞ്ഞേ. എടി താക്കോൽ വെള്ളത്തിൽ പോവും.
ഇനിയും എടുക്കുന്നതൊന്ന് കാണണമല്ലോ.
നിനക്ക് കാണുന്നതല്ലേ? ഞാനിപ്പോ കാണിച്ചു തരാം.